അല്ല, ആരാപതി പരമോ? അല്ല പരമു, നീ ഇത്രയും ദിവസം എവിടെയായിരുന്നു? പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ.
ഞമ്മള് കടലിൽ പോയിന്, അല്ലാതെ ഞമ്മളെടുക്ക് പോവാനാ.
അല്ല പരമു, നീ ഒരു ടെറസിന്റെ വീടൊക്കെ വെച്ചു എന്ന് കേട്ടല്ലോ.
ടെറസിന്റെ പേരെ ഉള്ള കൂരന്നെ ഈ വർഷം എങ്ങനെ ഓല മെയും കരുതി നെഞ്ച് കടന്ന് കിടക്കുമ്പോഴാ ടെറസിന്റെ പെരയാണത്രേ.
അതെ.
എന്താ സാർമാരെ, നിങ്ങക്ക് പിരാന്തായോ?
അതല്ല പരമു, നീ നിനക്ക് ലോട്ടറി അടിച്ചു എന്ന് കേട്ടല്ലോ അല്ലേ?
ലോട്ടറി അടിച്ചത് ഇന്നത്തെ അന്നത്തിനുള്ള വഴി എന്താണെന്ന് ആലോചിച്ച് തല പുണ്ണാക്കാക്കി നിൽക്കുമ്പോഴാണ് എന്താ സാർമാരെ നിങ്ങൾ ഈ പറയുന്നത്?
അതൊക്കെ പോട്ടെ പരമു. പരമു പരമു സ്വപ്നം കാണാറുണ്ടോ? വലിയ വലിയ മനോഹരമായ സ്വപ്നങ്ങൾ എത്രയോ ഇല്ലേ? പരമു സ്വപ്നം കാണാറില്ലേ?
നമ്മക്കൊക്കെ എന്തോന്ന് സ്വപ്ന സാർമാരെ, സ്വപ്നമൊക്കെ നിങ്ങൾക്കല്ലേ സാർമാരെ.
അതെന്താ പരമു നീ അങ്ങനെ പറയുന്നത്? സ്വപ്നം കാണണം. സ്വപ്നം കാണാ സ്വപ്നം കാണാത്തവരെ കുറിച്ച് പരമു ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവരുടെയൊക്കെ ജീവിതത്തിൽ എന്തർത്ഥമാണുള്ളത്? സ്വപ്നം കാണണം, വലിയ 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 സ്വപ്നങ്ങൾ കാണണം. പരമു ഒരു വലിയ ബംഗ്ലാവിൽ കുട്ടികളോടും കുടുംബത്തോടുമൊപ്പം താമസിക്കുന്നതായി സ്വപ്നം കണ്ടിട്ടില്ലേ? അതെ അതെ അതെ, പരമു സ്വപ്നം കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ പരമു, അത് വെറും സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഞങ്ങളത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്.
എന്താ സാർമാരെ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്?
പരമുവിനൊന്നും മനസ്സിലായില്ല. പരമു, നീ സ്വപ്നം കണ്ടത് വെറും സ്വപ്നമല്ല. ഞങ്ങൾ പറഞ്ഞില്ലേ, അത് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കും. അതായത് നീ ഈ ഈ തുറയിൽ എത്ര ദിവസം വിചാരിച്ച, എത്ര കാലം വിചാരിച്ച മീൻനാറ്റവും ഈ മീൻ പൊറുക്കിങ്ങനെ നടക്കുന്നത്, ഓ എന്തൊരു അസഹനീയം തന്നെ. ഇവിടെ നിന്നൊക്കെ നീ മാറണം. നീ മാത്രമല്ല, നിന്റെ കുടുംബവും നിനക്കിഷ്ടപ്പെട്ടവരും നിന്റെ കുട്ടികളും എല്ലാവരും എല്ലാവരെയും ഞങ്ങൾ ഈ കടപ്പുറത്ത് നിന്നും മാറ്റി ഒരു നഗരത്തിലേക്ക്. നഗരങ്ങളെ കുറിച്ച് കേട്ടിട്ടില്ലേ? നഗരത്തിൽ വലിയ വലിയ ബംഗ്ലാവുകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഈ കുടിയിലൊക്കെ എത്ര എത്ര വിചാരിച്ചാ താമസിക്കാം? ഇവിടെ വല്ല മതാമത സായിപ്പുമാരെ വരട്ടെ, അവര് വല്ല കൊച്ചു വർത്തമാനൊക്കെ പറഞ്ഞിരുന്നോളും. നമുക്ക് നഗരത്തിലേക്ക് പോവാം. നഗരത്തിൽ വലിയ വലിയ റിസോർട്ടുകളിലും ബംഗ്ലാവിലുമൊക്കെ തണുപ്പുള്ള റൂമിൽ ഹായ് എന്ത് കുളിരായിരിക്കും. പരമൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്ത് രസമായിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. നിങ്ങളിങ്ങനെ ജീവിക്കുന്നത് കാണാൻ ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല.
പരമു, നീ അതൊരു കാര്യം ചെയ്യണം. നമുക്കെല്ലാവർക്കും അങ്ങോട്ട് മാറാം. നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് മാറ്റാൻ പോവുകയാണ്. എനിക്ക് കരച്ചിൽ നിൽക്കുന്നില്ല. പരമു, ഒരു സുനാമി എങ്ങാനും വന്നു പോയാൽ, ഒരു സുനാമി എങ്ങാനും വന്നാൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിന് എന്തു ഗ്യാരണ്ടിയാണുള്ളത്? അതുകൊണ്ടാണ് പരമു ഞങ്ങൾ പറയുന്നത്, നീ ഈ കടലാസിലൊന്ന് ഒപ്പിടണം. ജസ്റ്റ് ഒന്ന് ഒപ്പിട്ടാ മാത്രം മതി. നഗരത്തിലേക്ക്, വലിയ റിസോർട്ടുകളിലേക്ക്, ബംഗ്ലാവിലേക്ക് മാറണ്ടേ? ഇവിടെ ഒന്ന് കയ്യൊപ്പ് ചാർത്തിയാ മതി.
പരമു, നീ ചാർത്തുന്ന കയ്യൊപ്പ് നിന്റെ മരണവാറണ്ടിലാണ്. മോഹന വാഗ്ദാനങ്ങൾ നൽകി സ്വന്തം കിടപ്പാടങ്ങളിൽ നിന്നും ആട്ടിയിറക്കപ്പെട്ട ആയിരങ്ങളുടെ രോദനങ്ങൾ നീ കേൾക്കുന്നില്ല. പരമു, നീ നിന്റെയും നിന്റെ വിഭാഗത്തിന്റെയും ഒറ്റുകാരനാകും. നീ കയ്യൊപ്പ് ചാർത്തുന്നത് നിന്റെ മരണവാറണ്ടിലാണ്.
ഞാൻ പറയുന്നത് കേൾക്ക്, ഒപ്പിട്. പരമു, നഗരത്തിലേക്ക് പോണ്ടേ?
ഇനിയും നമ്മളുറങ്ങല്ലേ, ഇനിയും നമ്മളുറങ്ങല്ലേ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ കൊള്ളക്കൂട്ടമടുത്തെത്തി, കൊള്ളക്കൂട്ടം അടുത്തെത്തി.
അല്ല പരീക്കുട്ടി, നീ എവിടുന്നാ വരുന്നത്? വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ.
ഒന്നും പറയണ്ടെന്നെ മൈക്കിളെ, ഞാൻ താലൂക്ക് ഓഫീസ് വരെ ഒന്ന് പോയതായിരുന്നു. കഴിഞ്ഞ കൊല്ലം നമ്മളെ കുടിലേക്ക് കടൽ വെള്ളം കേറിയത് അനക്ക് ഓർമ്മയുണ്ടല്ലോ?
ആ, നല്ല ഓർമ്മയുണ്ട്. പരീക്കുട്ടിയുടെ വെള്ളവും വലയും എല്ലാം പോയില്ലേ?
വീടും പോരുന്നില്ലേ?
ആ, അതിന്റെ കാശ് കൊടുക്കണുണ്ടെന്ന് മെമ്പറാ പറഞ്ഞത്.
ആ, നല്ല കാശ് കിട്ടിക്കാണല്ലോ. മന്ത്രി ഇവിടെ നല്ല അസൽ പ്രഖ്യാപനല്ലേ നടത്തിയത്.
കുരുത്തം കെട്ടോര് നമ്മളെ പറ്റിക്കുക. തിരിച്ചും മറിച്ചും കൊറേ ഒപ്പിടിച്ചു, കൊറേ ചോദ്യം ചെയ്തു, എന്നിട്ടാ കാശങ്ങോട്ട് തന്നു. എത്രയെന്നറിയോ?
എത്ര കിട്ടി? ചെലവ് ചെയ്യണട്ടാ.
വെറും അമ്പത് ഉറുപ്പ്യടാ. അതങ്ങോട്ട് തരാ ഐറ്റങ്ങൾക്കൊരു ഉളുപ്പ് വേണ്ടേ? ഞാനത് സാറന്മാർക്ക് തന്നെ തിരിച്ചു കൊടുത്തു. നിങ്ങൾ കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കൊടുത്തോളീന്ന് പറഞ്ഞു. കുരുത്തം കെട്ടോര്. അല്ല മൈക്കിളെ, ആഫീസിലെത്താനുള്ള നമ്മളെ ചെലവെത്രയെന്ന് എനക്കറിയോ? എഴുപത്തഞ്ച് ഉറുപ്പ്യ. എങ്ങനുണ്ട് നഷ്ടപരിഹാരം കൊടച്ചക്രവും? കുരുത്തം കെട്ടോര്. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചോരനെ നമ്മളോട് ഈ ക്രൂരത ചെയ്തല്ലോ. എന്റെ ഒടേ തമ്പുരാനെ, നീ തന്നെ കാത്തോളണേ.
ഇനിയും നമ്മളുറങ്ങല്ലേ, ഇനിയും നമ്മളുറങ്ങല്ലേ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ കൊള്ളക്കൂട്ടമടുത്തെത്തി, കൊള്ളക്കൂട്ടം അടുത്തെത്തി.
അമ്മേ, ഇത്തിരി വെള്ളം തരൂ, വിശന്ന് പൊരിയണമ്മേ.
കരയാതിരിക്ക് മക്കളെ, കഞ്ഞി ഒന്ന് വന്നോട്ടെ, അമ്മ ഇപ്പൊ വിളമ്പിത്തരാം.
എന്താ കുഞ്ഞേട്ടാ, ഓളും കുട്ടികളൊക്കെ നല്ല കരച്ചിലാണല്ലോ, എന്താ കാര്യം?
ഈ തുറയാകെ പട്ടിണിയാ. ഭാര്യ കുട്ടികളെ സമാധാനിപ്പിക്കാൻ അടുപ്പിൽ വെള്ളം വെച്ച് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരുറങ്ങിയ രക്ഷപ്പെട്ടു. അരിക്കൊക്കെ ഇപ്പൊ എന്താ വില? വല എറിഞ്ഞിട്ടാണെങ്കി ഒരു കുഞ്ഞമത്തി പോലും കിട്ടാനില്ല.
എന്റെ കുഞ്ഞേട്ടാ, പുറംകടലില് വിദേശ ട്രോളികൾ നേരെ നേരായിട്ടാ കിടക്കണേ. അവര് കിള കിളായിട്ടല്ലേ മീൻ പിടിച്ചുകൊണ്ടിരിക്കണേ. ഞാൻ പിടിച്ചോ ഞാൻ പിടിച്ചോ എന്ന് പറഞ്ഞ് മീനാളൊക്കെ ഓരോ വലിയ ചോറായി കുടുങ്ങുന്നുണ്ടെന്നാ നമ്മള് കേട്ടത്.
പിന്നെ എങ്ങനെയാ നമ്മുടെ വള്ളത്തിലും വലയിലൊക്കെ മീൻ കയറാ?
ഇപ്പൊ മീൻ മാത്രല്ല കുഞ്ഞേട്ടാ, തീരെ മുഴുവൻ വാരണ മെഷീനല്ലേ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഈ തീരെ മുഴുവൻ ടൂറിസ്റ്റുകൾക്ക് തീരെ എഴുതി കൊടുക്കണ പരിപാടിയാ വരാൻ പോകുന്നത്.
ഇനി ഞമ്മക്ക് മദാമനി സായിപ്പിന് ചൂണ്ടമ്മ പിടിച്ച.
എന്റെ ഉടയ തമ്പുരാനെ, നീ കാണുന്നുണ്ടല്ലോ ഇതെല്ലാം. എന്റെയും എന്റെ ഭാര്യയുടെയും എന്റെ മക്കളുടെയും ഒക്കെ ഈ ദുരന്തത്തിന് ആരാണ് ഉത്തരവാദി? ഈ ദുരന്തത്തിന് ആരാണ് ഉത്തരവാദി?
ഇനിയും നമ്മളുറങ്ങല്ലേ, ഇനിയും നമ്മളുറങ്ങല്ലേ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ കൊള്ളക്കൂട്ടമടുത്തെത്തി, കൊള്ളക്കൂട്ടം അടുത്തെത്തി.